ഹലോ കൂട്ടുകാരെ, ഇത് കണ്ടോ? ഒരു റൂമിന്റെ ഉള്ളിൽ വെച്ചേക്കുന്ന ചെടികളാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്ന് പറയണേ. കണ്ടോ, മേശപ്പുറത്ത് വെച്ചേക്കുന്നു. നല്ല പൂക്കളോട് കൂടിയുള്ള ചെടി. പാത്രത്തെ തിങ്ങി നിറഞ്ഞയക്കുന്നു. കണ്ടോ, ഭിത്തിയെ ഘടിപ്പിച്ചേക്കുന്നുണ്ട്. ഭിത്തിയെ ഒരു പാത്രത്തിൽ ഇട്ടേക്കുവാണേ. നല്ല രസം കാണാൻ. ഹാങ്ങിങ് പോട്ട് ചെടി, നല്ല ഇളം പച്ച കളറ് കണ്ടോ, കുരുരാ കുഞ്ഞ് ഇലകൾ. നല്ല ഭംഗിയല്ലേ കാണാൻ. ഇങ്ങനെ രണ്ട് വശത്തുമുണ്ട്, അങ്ങേ കോണിലും ഇങ്ങേ കോണിലും ഉണ്ട്. നല്ല രസമാണ് ഭിത്തിയിലെ. കണ്ടോ, ചെറിയ ചെറിയ ഇലകൾ. നല്ല കളറല്ലേ കൂട്ടുകാരെ? ഇനി താഴോട്ട് കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ? കണ്ടോ, ഇതിന്റെ രണ്ട് വശത്തും അങ്ങേപ്പുറത്തും ഇങ്ങേപ്പുറത്തും ഒരു റൂമിൽ വെച്ചൊക്കെയാണ്. ഇതിന്റെ താഴെ ഒരു ചെടിയുണ്ട്, കാണിക്കാവേ. കണ്ടോ, അതൊരു ചെടി. അതെ, താഴെ കണ്ട താഴെ ഭാഗത്ത്. വേറൊരു ചെടി കാണാവേ, നല്ല ഭംഗിയുള്ള. കണ്ടോ, സോഫയുടെ അടുത്ത് കണ്ടോ, നല്ല ഭംഗിയല്ലേ? ഇനി കളറൊക്കെ നോക്കാം. കസേരയുടെയൊക്കെ അടുത്തേ ഒരു കോണ് ഭാഗത്ത്. Thank you കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.